പാർത്തേ കാതയേനും റാവി മോളിക്കേപ്പിൻ, പാർത്തേ കാതയേനും റാവി മോളിക്കേപ്പിൻ, ഫദ്ലറ്റൽ നബിയും സഹാബോരെല്ലാം പവനം ദഫ്റാന തലത്തിലെത്തി പാർപ്പതിനാൽ നായനാരുളാ. Hi, welcome to our YouTube channel. എന്തൊക്കെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഇന്ന് നമ്മളൊരു ട്രഡീഷണൽ മാപ്പിളപ്പാട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഒരു പാട്ട് പാടി, മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ badr qissapattuലെ ഒരു ഇശലാണത്. ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് എന്താണെന്ന് അറിയാത്ത ആളുകൾ വളരെ അപൂർവമായിരിക്കും. അത് ഒരു പാട്ടെങ്കിലും അറിയാത്തവർ വളരെ കുറവായിരിക്കും എന്ന് തന്നെ പറയാം. കാരണം സ്കൂൾ കലോത്സവങ്ങൾ, അതുപോലെ ഇസ്ലാമിക കലാമേളകൾ, കിഡ്സ് ഫെസ്റ്റുകൾ, കേരളോത്സവങ്ങൾ, അതുപോലെ കോളേജ് തല മത്സരങ്ങളിലടക്കം ഈ ഒരു ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് മത്സരങ്ങൾ വരാറുണ്ട്. ചില ആളുകളൊക്കെ അതിനെ മത്സര മാപ്പിളപ്പാട്ടുകൾ എന്നാണ് പറയാറുള്ളത്. അതിൻ്റെ ഭാഷാ സാഹിത്യം, അതിൻ്റെ സാഹിത്യം എന്നുള്ളത് അറബി മലയാള സാഹിത്യത്തിലാണ് ആ ഒരു പാട്ട് വരുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ അറബി വേർഡുകൾ, അതോടൊപ്പം തന്നെ അറബി മലയാള സാഹിത്യത്തോടൊപ്പം സങ്കര ഭാഷകൾ കൂടെ അതിൽ കടന്നു വരാറുണ്ട്. തമിഴ്, തെലുങ്ക് തുടങ്ങിയിട്ടുള്ള കന്നഡ വേർഡുകളൊക്കെ അതിൽ വരാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അത് പാട്ട് പാടുമ്പോൾ കൂടുതൽ പേർക്കും അതിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വരാറുണ്ട്. മെയിനായിട്ട് സാഹിത്യപരമായിട്ട് തെറ്റുകൾ വരാറുണ്ട്. മലയാള പാട്ടുകൾ പാടുന്ന സമയത്ത് തന്നെ അതിൽ തെറ്റുകൾ പാടുന്നൊരു കാലഘട്ടമാണ്. കാരണം അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടല്ലല്ലോ ഇപ്പോൾ ഒന്നും കുട്ടികൾ അല്ലെങ്കിൽ ആളുകൾ പാടുന്നത്. അതിൻ്റെ ഒരു മ്യൂസിക് മാത്രം ആസ്വദിച്ചിട്ടാണ് ഇപ്പോൾ പാട്ടുകളൊക്കെ പാടുന്നത്. അപ്പോൾ ഈ ഒരു ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ജഡ്ജ്മെൻറ്റ് എഴുതുന്ന ആളുകൾക്ക് അവരുടെ ഷീറ്റിൽ അതിനായിട്ട് ഒരു കോളമുണ്ട്. ആ ഒരു കോളം അത് 25 മാർക്കാണ് ഈ ഒരു സാഹിത്യത്തിന് വരുന്നത്. നമ്മൾ യൂട്യൂബിൽ നിന്ന് കേട്ട് എഴുതിയെടുക്കുന്ന സമയത്തും അതുപോലെ കേട്ട് പഠിച്ച സമയത്തും തെറ്റുകൾ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാർക്കുകൾ അതിന് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഈ സാഹിത്യത്തിന് 25 മാർക്ക് എന്നുള്ളത് നമ്മൾ പാട്ട് പാടുന്ന സമയത്ത് ഒരു 10 മാർക്ക് സാഹിത്യത്തിന് നഷ്ടപ്പെട്ടാൽ, കാരണം ഒരുപാട് തെറ്റുകൾ പാടാറുണ്ട്. കാരണം സുഹറബത്തൂൽ എന്നൊരു പാട്ട് നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പാട്ട് കൂടുതൽ ആളുകൾ ഏറ്റെടുത്ത് പാടുന്നൊരു പാട്ടാണ്, വയം എഴുതിയിട്ടുള്ളൊരു പാട്ടാണ്. ആ ഒരു പാട്ടിൽ സുഹറബത്തൂൽ സാക്കിയ റാലിയ സാക്കിയ റാലിയ എന്നൊക്കെ പാടുന്നത് അതൊക്കെ ഒരു നെഗറ്റീവാണ്, അതായത് മൈനസാണ്. അപ്പോൾ ആ ഒരു സ എന്നുള്ളതും അതുപോലെ ഖാഫ്, ഖാ, അറബി അക്ഷരങ്ങൾ വരുന്ന പ്രത്യേക ഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ സലാം വിൻഡെ സലാമിൻ്റെ എന്നൊക്കെ പാടുന്നത്, ആ പാട്ടിൽ തന്നെ പൊരുത്തമതേ എന്നുള്ളത് പൊറുക്കബുദേ എന്നൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തെറ്റുകളൊക്കെ വരുമ്പോൾ അതിനൊക്കെ നമുക്ക് മൈനസ് മാർക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഈ ഒരു പാട്ടിൽ തന്നെ ഒരു 10 മാർക്ക് ഒക്കെ നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ 15 മാർക്കോളം സാഹിത്യത്തിന് നഷ്ടപ്പെട്ടാൽ പിന്നെ എന്താ ഉണ്ടാവുക? നമുക്ക് 100-ൽ 90 മാർക്ക് അല്ലെങ്കിൽ 85 മാർക്കായി ചുരുങ്ങും സാഹിത്യ വശം നോക്കുമ്പോൾ മാത്രം. പിന്നെ ആ ഒരു പാട്ടിൻ്റെ താളം, ശ്രുതി, ആ പാട്ടിൻ്റെ ഒരു ലയം, ആ ഒരു ഭാവം, എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോൾ അതിനൊരു 10-15 മാർക്ക് നഷ്ടപ്പെട്ടാൽ 80-ന് ചോടെ മാർക്ക് വരും. 100-ൽ 80%, അതായത് 80-ന് മുകളിൽ മാർക്ക് കിട്ടിയാൽ മാത്രമാണ് എ ഗ്രേഡ് ലഭിക്കുക. മിനിമം ഗ്യാരണ്ടി സിംഗർ ആണെങ്കിൽ എ ഗ്രേഡ് ചുരുങ്ങിയത് നേടിയിരിക്കണം എന്നുള്ളതാണ്. ബി ഗ്രേഡ് ആയാൽ അത് നിലവാരം കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പം എ ഗ്രേഡിൽ കുറഞ്ഞ ഒരാളും എന്ത് ചെയ്യാൻ പാടില്ല, ഈ മത്സരങ്ങളിലൊന്നും നേടാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ സബ് ജില്ലാ തലങ്ങളിലൊക്കെ ചിലപ്പോൾ 75 മത്സരാർത്ഥികൾക്ക് വരെ ജഡ്ജ്മെൻറ്റ് ഇരിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു 50 പേര് അല്ലെങ്കിൽ 55 പേരൊക്കെ എന്തുണ്ടാവും, എ ഗ്രേഡ് വാങ്ങിയിട്ടുണ്ടാവും. ബാക്കിയൊരു 20ഓളം പേര് ചിലപ്പോൾ ബി ഗ്രേഡ്, അതുപോലെ സി ഗ്രേഡ്, അല്ലെങ്കിൽ ട്രഡീഷണൽ അല്ലാത്ത പാട്ടുകൾ, ഇപ്പോൾ മലയാള ആൽബം പാട്ടുകൾ, മറ്റു മാപ്പിളപ്പാട്ടുകൾ, അതായത് ട്രഡീഷണൽ അല്ലാത്ത പാട്ടുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ അത് സി ഗ്രേഡ് പോലെ അതിന് കൊടുക്കാൻ കഴിയില്ല, അത് നോ ഗ്രേഡ് എന്ന കോളത്തിലാണ് വരിക. അപ്പോൾ ബി ഗ്രേഡ് എന്നുള്ളത് 70 മുതൽ 80 വരെ, 79 വരെ, 60 മുതൽ 69 വരെ സി ഗ്രേഡ് എന്നുള്ളതാണ്. പരിഗണിക്കാത്ത പാട്ടുകൾ പാടുമ്പോൾ അതിന് ചോടെ മാർക്ക് വരും. അതോടൊപ്പം തന്നെ പല്ലവി മാത്രം പാടി ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ അനുപല്ലവി പാടി ഇറങ്ങിപ്പോവും. 2 സ്റ്റാൻസ മാത്രം പാടി 1 മിനിറ്റ് അല്ലെങ്കിൽ 1.5 മിനിറ്റ് 2 മിനിറ്റ് പാടി പോകുന്ന ആളുകൾക്കൊക്കെ നമ്മളൊരു 30% മാർക്കൊക്കെയാണ് കൊടുക്കുക. അപ്പം ഈ ഒരു സാഹിത്യത്തിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഈ ഒരു പാട്ടിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഞാൻ അതിൻ്റെ അറബി മലയാള വരികളും അതിൻ്റെ മലയാള വരികളും ഇതിൻ്റെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ വരുന്ന അക്ഷരങ്ങൾ, നമുക്ക് തെറ്റ് വരാൻ സാധ്യതയുള്ള അക്ഷരങ്ങൾ കൂടെ ഒന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പാട്ടിൻ്റെ ഒരു എനർജി കൂടെ, ഞാൻ ജസ്റ്റ് ആ ഒരു പാട്ടിൻ്റെ പല്ലവി അനുപല്ലവി ഭാഗം മാത്രമാണ് പാടുന്നത്. ബാക്കി വിശദമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലൊക്കെ എന്ത് ചെയ്യാം, ഉൾപ്പെടുത്താം. അപ്പോൾ ഏതായാലും ഈ ഒരു പാട്ട് കേട്ട് നോക്കാം. ഈ ഒരു പാട്ടിൽ വരുന്ന അറബി വേർഡുകൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ വീഡിയോയുടെ ഇരുവശങ്ങളിലായിട്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ നേരത്തെ പാടിയിട്ടുള്ള പാർത്തേ കഥയനും എന്ന് തുടങ്ങുന്ന പാട്ടിൻ്റെ അറബി മലയാള വരിയും മലയാള വരിയുമാണ്. മിക്ക ആളുകളുടെയും കണ്ണ് പെട്ടെന്ന് പോയിട്ടുണ്ടാവുക മലയാള വരിയിലേക്ക് തന്നെ ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ അറബി മലയാള വരി മിക്ക ആളുകൾക്കും ഇപ്പോൾ വായിക്കാൻ വലിയ പ്രയാസമാണ്. കാരണം നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ അറബി മലയാള വരി അയച്ചുതരാം, അതാണ് ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ആ അറബി മലയാള വരി വായിക്കാൻ അറിയില്ല എന്ന് പറയും. അപ്പോൾ അത് രക്ഷിതാക്കൾക്കും ചില ആളുകൾക്കൊക്കെ പ്രയാസമാണ്. എന്നാൽ അറിയുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പണ്ടത്തെ ആളുകളൊക്കെ അറബി മലയാളം നന്നായിട്ട് കൈകാര്യം ചെയ്തിരുന്നു. ഇപ്പോഴത്തെ യുവതലമുറ അതിന് കുറച്ച് പുറകിലോട്ടാണ്. ഏതായാലും ഈ അറബി മലയാള വരിയായിരിക്കും അതിൻ്റെ കറക്റ്റ്. മലയാളത്തിൽ കൂടുതൽ ടൈപ്പിംഗ് മിസ്റ്റേക്സ് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ മലയാളത്തിൽ തെറ്റ് വരിക എന്നതിലുപരി അറബി മലയാളത്തിൽ എഴുതാൻ പറ്റുന്ന പല വേർഡുകളും മലയാളത്തിൽ എഴുതാൻ കഴിയില്ല.
എക്സാമ്പിൾ ഇയർത്തും ബ ഈറയോ, ബ ഈറയോ എന്നാണ് അതിൽ എഴുതാൻ കഴിയുള്ളൂ. ബഈറയോ, ബഈറ ഐനാണ് വരുന്നത്. അതുപോലെ വാഴ്ദ ചെയ്താനുണ്ടു, 9-ാമത്തെ വരിയും 12-ാമത്തെ വരിയും അതിൽ വരുന്ന ഏകി വഅദ, വഅദ ചെയ്താനുണ്ടും. അത് മലയാളം പഠിച്ച് പാടുന്ന ആളുകൾ ഏകി വഅദ അങ്ങനെ പാടുക. അതുപോലെ ഏർത്തും ബ ഈറയോ, ഏർത്തും ബ ഈറയോ അങ്ങനെ പാടുക. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ വരും. ഇനി മലയാളത്തിൽ എഴുതിയെടുക്കുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്സ് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ഉപയോഗിക്കുന്നൊരു സംഗതിയാണ്, കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊരു സംഗതിയാണ്. മലയാളത്തിൽ അറബി മലയാളം അല്ലെങ്കിൽ അറബിയിൽ എഴുതി കൊടുക്കുമ്പോൾ പ്രയാസമുള്ള മക്കൾക്ക് മലയാളത്തിൽ എഴുതി കൊടുക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു ടിപ്സ് ഒന്ന് പറഞ്ഞുതരാം. ഈ ഒരു പിക്ചറിൽ കാണുന്ന വേർഡുകൾ ഫളുൽ, സ്വഹബൂർ, ഗനീമത്ത്, ഹബീബ്, സാനി, ഖുറൈഷി, ബഈറ. ബഈറ നേരത്തെ പറഞ്ഞു ഐന്, അതുപോലെ ഖാഫ്, സ, ഹ, ഗൈന്, ളാദ്, അതുപോലെ സ്വ, ഇങ്ങനെയുള്ള അക്ഷരങ്ങളൊക്കെ നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോൾ അതിമൊന്ന് അടയാളപ്പെടുത്തിയാൽ മതി. എന്നാൽ അത് തെറ്റില്ലാതെ പാടാൻ പറ്റും. നമുക്കൊന്ന് പാടി നോക്കാം പാട്ട്. പല്ലവി അനുപല്ലവി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പാടുന്നുള്ളൂ. പല്ലവി അനുപല്ലവി പഠിച്ചാൽ ബാക്കി ഭാഗങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. പക്ഷേ വേർഡുകളൊക്കെ വായിച്ച് മനസ്സിലാക്കണം. ഈ ഒരു പാട്ട് യൂട്യൂബിലൊക്കെ അവൈലബിൾ തന്നെയാണ്. പാർത്തെ കഥയനും എന്നൊരു സോങ് സെർച്ച് ചെയ്താൽ മതി. എന്നിട്ട് ഈ വരികൾ ഇതിൽ നിന്ന് നോക്കിയെടുത്ത് പഠിച്ചാൽ മതി. ഓക്കെ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ശ്രുതി 2-ലാണ് നമ്മൾ ഈ ഒരു പാട്ട് പാടുന്നത്. ശ്രുതി ഡി. ആ ശ്രുതി കറക്റ്റ് പിടിക്കുക. ആ
പാർത്തേ കാതയേനും റാവി മോളിക്കേപ്പിൻ, പാർത്തേ കാതയേനും റാവി മോളിക്കേപ്പിൻ, ഫളുലറ്റൽ നബിയും സ്വഹാബോരെല്ലാം പവനം ദഫ്റാന തലത്തിലെത്തി പാർപ്പതിനാൽ നയനരുളാ.
അനുപല്ലവി.
അരുളാല ജിബ്രീലി ഷിന്ത് ബന്ദ് തിരുനബിക്കിറയുൻ സലാമൊളിന്ത് കരമറ്റ് നബി ചൊടിയേ ഗലിയന്ത്. അരുളല ജിബ്രീലി ഷിന്ത് ബന്ദ് തിരുനബിക്കിറയുൻ സലാമൊളിന്ത് കരമറ്റ് നബി ചൊടിയേ ഗലിയന്ത് അമരരുൾ ആയത്തോതേ, അമരരുൾ ആയത്തോതേ. ഏത്തുമ്പായിറയോ അല്ലാന ഫിറയോ, ഏർത്തുമ്പായിറയോ അല്ലാന ഫിറയോ, ഏതാകുമുമയ്ക്കിപ്പോൾ വേണ്ടുമെണ്ടും ഇഹദത്തോയിഫത്തൈനി ഉങ്ങൾ കല്ല ഏകി വാഴ്ത ചെയ്താനിണ്ടും.
ഇതാണ് ഇതിൻ്റെ പല്ലവി അനുപല്ലവി ട്യൂണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് എണ്ടുമ്പർ മൊഴിന്തുടൻ മാകമേറി, അത് സെയിം അരുളാല ജിബ്രീലി ഷിന്ത് വന്ന് സെയിം ട്യൂണിൽ തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചരണം വരുന്നത്, അനുചരണം വരുന്നത് ചൊല്ലിനാർ സ്വഹാബിൽ. അങ്ങനെയൊക്കെ വരുന്ന ട്യൂണുകളൊക്കെ സെയിം തന്നെയാണ്, ഈ പാടിയിട്ടുള്ള ട്യൂൺ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം പഠിക്കുക. പിന്നെ പാടുന്ന ആ ഒരു അക്ഷരശുദ്ധി, അതോടൊപ്പം ആ ഒരു എനർജി കാര്യങ്ങളൊക്കെ നിങ്ങളത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് വൃത്തിയാക്കിയെടുക്കുക.
ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് ചർച്ച ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ.